അല്ലെങ്കിൽ തന്നെ നിന്റെ ബന്ധുക്കാരോട്ട് വിരുന്നുകാരും പറഞ്ഞു വന്നിരുന്നു കുത്തി നമ്മളെ മുടിപ്പിച്ചിട്ട് പോരാടി അവൻ ഈ പടി നോക്കിട്ടുണ്ടെങ്കിൽ ആ കമ്പി എടുത്ത് അവൻ എടിയാ എനിക്ക് ആ ഹിമാറു വന്ന് കേറി കഴിഞ്ഞാൽ ഭയങ്കര ചെലവാണ് പണ്ടരടങ്ങനായിട്ട് നാശം കൊടുത്ത് പോകുകയില്ല മാ വടച്ചോലി അവന്റെ കാര്യം പറഞ്ഞ് നാക്ക് വളച്ചു കൂട്ടി അവർത്തേക്ക് ഇട്ടുള്ളു അപ്പോഴത്തേക്ക് നീർ കോലി എത്തി ാണ് ഞാൻ പോന്നില്ല എനിക്ക് ചായ കുടിക്കാൻ പോകാൻ പറ്റി എന്നാ പാത്ര അങ്ങനെ പറയലേ ചോറ് അവർ ചോറുണ്ടിട്ട് പോയിട്ട് വേറെ കാര്യം ഉണ്ടെന്ന് പറഞ്ഞ വൈകുന്നേരം ഉണ്ടാകുമ്പോൾ പോയി പെട്ടിട്ട് ബിരിയാണി കൊടുക്കുപാത്തുമ്പോ അവര് പോണോന്ന് അല്ല എനിക്ക് അറിയാൻ ചോദിക്കാം എന്നാ പറഞ്ഞൂടാൻ മാമക്കൻ എത്ര തീരുടാ നിന്റെ കുടുംബത്തിൽ കയറ്റം കൊള്ളൂ അതാ House, െ ആഹ് നിനക്ക് അറിയാൻ പാടാനായിട്ടാണ് എടാ നീ അപ്പുറത്തെ വീട്ടിലെ രസിനോട് എന്തോ വേണ്ടിട്ട് നീ അവടെ മാറാൻ തന്നാർന്നാ മാറാൻ തന്നൊരാളെന്തിനാണ് പിന്നെ അവരെ കൂടി തള്ളിയത് പിന്നെ അച് പറ്റിയ കുട്ടി എന്നോട് എന്ന് പറഞ്ഞത് കുട്ടി എന്നോട് ഇതാണ് ഞാൻ പറഞ്ഞത് വണ്ടിക്ക് വിട്ടോ മാമ എനിക്ക് വാങ്ങി തരാന്ന് പറഞ്ഞ കവാസാക്കി ബൈക്കിലിട്ടാണ്ട് ഞാൻ ഇവിടെ പോവൂടെ മാമെടുത്ത നിനക്ക് എന്തിനാണ് അതിന് വളച്ചോട് എന്തിനാണ് രണ്ട് കാലം വന്നേക്കണത് ഒരു കാര്യം ബ്രേക്കിംഗ് ബൈക്കിന്റെ കാല് മുണ്ടിപ്പോകരുത് എടാണെന്ന് നിനക്ക് അറിയാൻ കൂടാ എന്താണ് കർണത്തിന്റെ കർണത്തിന്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതലാണ് നീക്കം പെട്ടെന്ന് തീപിടുത്ത് പോയിക്കോളാം ഞാൻ പോവില്ല എന്റെ മാമ എന്റെ തൈ കൊന്നാലും ഞാൻ പോകും അപ്പൊ നീ പോവൂലേക്ക് ഞാനും ും അവർക്കത് പകരും നമ്മക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചോള് നാല് ദിവസത്തിനുള്ളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് പകരും എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ പേടിപ്പിച്ചേക്കണം അപ്പൊ അവര് തിരിച്ചുപോക്കോളും മനസ്സിലായ